Hi, ഞാൻ ഡോക്ടർ അരുൺ. കുട്ടികളുടെ വയറുവേദന, അതായത് വിട്ടുമാറാത്ത വയറുവേദന, അതിനെപ്പറ്റിയാണ് ഞാനിന്ന് സംസാരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലഘട്ടമായിട്ട് നമുക്ക് അറിയാം, കുട്ടികൾക്ക് വയറുവേദന കൂടി വരുന്നതായിട്ട് കണ്ടുവരുന്നു. എന്തുകൊണ്ടായിരിക്കും അല്ലേ? മാറി വരുന്ന കുട്ടികളുടെ ഭക്ഷണ രീതി കൊണ്ടാണ് ഇങ്ങനെയുള്ള വയറുവേദന കൂടി വരുന്നത്. അപ്പോൾ നമ്മൾ ഒ പി പ്രാക്ടീസിൽ പൊതുവേ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് വയറുവേദനയായിട്ട് കുട്ടികൾ കാണിക്കാറ്? പൊതുവെ വിരശല്യം ഉണ്ടെങ്കിൽ വയറുവേദന വരാം. മലബന്ധം, അതായത് കുട്ടിയുടെ വയറ്റിൽ നിന്ന് കൃത്യമായിട്ട് പോകുന്നില്ലെങ്കിൽ വയറുവേദന വരാം. ചിലപ്പോൾ ഛർദി, വയറുവേദന, ഇതൊക്കെ ഒരു മൂത്രപ്പഴുപ്പിൻ്റെ ഒരു കാരണമായേക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടും വയറുവേദന വരാം. അപ്പോൾ നമ്മൾ ഈ അടുത്ത കാലഘട്ടമായിട്ട് പാരൻസൊക്കെ ഒരുപാട് സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഡോക്ടറെ, ഒരു മൂന്നാല് മാസമായിട്ട് കുട്ടിക്ക് വയറുവേദനയുണ്ട്, മിക്ക ദിവസങ്ങളിൽ തന്നെ വയറുവേദനയുണ്ട്. ചിലപ്പോൾ രാവിലെയൊക്കെ സ്കൂളിൽ പോകാനൊക്കെ പറയുമ്പോൾ അവർ ചിലപ്പോൾ വയറുവേദന കൊണ്ട് കിടന്നുരുളും, ഭയങ്കര അസഹനീയമായിട്ട് തോന്നും അവർക്ക്. പക്ഷെ നമ്മൾ ഡോക്ടറെ അടുത്ത് കാണിക്കുകയോ അല്ലെങ്കിൽ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പേ ഒരു അഞ്ച് പത്തോ മിനിറ്റ് കഴിയുമ്പോൾ വയറുവേദന മാറാറുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യം നിങ്ങളുടെ വീട്ടിലും കുട്ടികൾക്ക് ഉണ്ടാവാറുണ്ട് അല്ലേ? അപ്പോൾ എന്താണ് ഇതിന് കാരണം? അപ്പോൾ ഇങ്ങനെയുള്ള രക്ഷിതാക്കൾ മിക്കവാറും ഡോക്ടറെ കാണിക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ഡോക്ടർ ഒന്ന് പരിശോധിച്ചു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തു, അതുപോലെ സ്കാൻ ചെയ്ത് നോക്കി, അപ്പോഴൊന്നും കുഴപ്പമില്ല എന്നും പറയുന്നു അല്ലേ? അപ്പോൾ എന്താണ് ഈ വയറുവേദനയുടെ കാരണം? അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് സ്കാൻ ചെയ്യുന്ന സമയത്ത് നമ്മൾ കയല് വീക്കം, അതായത് വയറ്റിൽ കുരുക്കൾ പോലെയുള്ള ഒരു പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ഡോക്ടർമാർ ഇതിനെ മീസെൻട്രിക് ലിംഫ് നോഡ് എന്നാണ് പറയാറ്. അപ്പോൾ എന്താണ് ഈ മീസെൻട്രിക് ലിംഫ് നോഡ് അല്ലെങ്കിൽ കയല് വീക്കം? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, മാറി വരുന്ന കുട്ടികളുടെ ഭക്ഷണ രീതി, ഒരുപാട് ചോക്ലേറ്റ്സ്, മുട്ടായി കഴിക്കുന്നു, പച്ചക്കറി വെജിറ്റബിൾസ് അധികം കഴിക്കുന്നില്ല, ഫ്രൂട്ട്സ് കഴിക്കുന്നില്ല, കൃത്യമായ സമയത്ത് വിരയിളക്കുന്നില്ല, അങ്ങനെയുള്ള കുട്ടികൾക്ക് കയലവീക്കം കൂടുതലായിട്ട് കണ്ടുവരുന്നു. അപ്പം അങ്ങനെയുള്ള കുട്ടികൾക്ക് മിക്ക ദിവസങ്ങളിലും വേദന അഞ്ചോ പത്തോ മിനിറ്റ് കഴിയുമ്പോൾ മാറുന്നു. അപ്പോൾ നമുക്കിത് ചില പാരൻസിന് വലിയൊരു തലവേദനയാണ്. കാരണം മൂന്നോ നാലോ മാസമായിട്ട് കുട്ടിക്ക് വയറുവേദനയാണ്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളിൽ നമ്മളൊന്ന് സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ഈ കയലവീക്കം കാണും. അപ്പോൾ ഇത് എന്തുകൊണ്ട് വരുന്നു? അപ്പോൾ കുട്ടികൾ ചോക്ലേറ്റ്സ് മുട്ടായൊക്കെ ഒരുപാട് കഴിക്കുമ്പോൾ വയറ്റിൽ ഇൻഫെക്ഷൻ വരുന്നു. അപ്പോൾ അതിനെ നീർക്കെട്ടിനെ പ്രതിരോധിക്കാൻ വേണ്ടി നമ്മുടെ വയറ്റിലെ പ്രതിരോധ കോശങ്ങൾ ഒരുപാട് ഉൽപ്പാദിക്കുകയും അങ്ങനെ കയൽ രൂപപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ഈ കയല് വീക്കത്തിനായിട്ട് നമ്മൾ ഒരു ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ കുട്ടികളുടെ ഭക്ഷണ രീതിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, കൂടുതൽ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക, ചോക്ലേറ്റ് മുട്ടായികളൊന്ന് ഒഴിവാക്കുക, കൃത്യസമയത്ത് രാവിലെ തന്നെ അവരോട് വയറ്റിൽ നിന്ന് പോകാൻ പറയുക, അതുപോലെ കൃത്യസമയത്ത് തന്നെ വിരമരുന്ന് കൂടി കൊടുക്കുക. ഈ കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയലവീക്കത്തിൻ്റെ ആ ഒരു വേദന നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ വയറുവേദനയുടെ കാര്യങ്ങളൊക്കെ പറയുകയാണല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ നമുക്ക് കുട്ടികൾക്ക് വയറുവേദനയൊക്കെ വന്നാൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന കാരണങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. പൊതുവേ ഇപ്പം മലബന്ധമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ധാരാളം കഴിക്കുക. ടോയ്ലറ്റ് ട്രെയിനിങ്, ഒരു ഒന്നര രണ്ട് വയസ്സാകുമ്പോൾ തന്നെ നമ്മൾ പോട്ടിയിലിരുത്തി കുട്ടികളെ എല്ലാ ദിവസവും തന്നെ രാവിലെ തന്നെ ടോയ്ലറ്റ് ട്രെയിനിങ് ചെയ്യുക. അതുപോലെ നന്നായിട്ട് വെള്ളം കുടിക്കാൻ പറയുക. പിന്നെ കുട്ടികൾ എല്ലാ ദിവസവും ഒരു ഇരുപത് മിനിറ്റെങ്കിലും കളിച്ചാൽ മാത്രമേ അവർ ദഹനമൊക്കെ ശരിക്കും നടക്കുകയുള്ളൂ, വയറ്റിൽ നിന്നൊക്കെ കൃത്യമായിട്ട് പോവുള്ളൂ. ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. അപ്പോൾ എപ്പോഴാണ് ഒരു വയറുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ ഡോക്ടറെ കാണിക്കേണ്ടത്? ഇപ്പം അസഹനീയമായ വേദന, സഹിക്കാൻ പറ്റുക, കുട്ടി കുനിഞ്ഞിരുന്ന് കരയുന്നു, അല്ലെങ്കിൽ നടക്കാൻ പറ്റുന്നില്ല വയറുവേദന കാരണം. അതുപോലെ വയറുവേദനയുടെ കൂടെ കുട്ടി ഛർദ്ദിക്കുന്നു, അതുപോലെ രക്തമയത്തിൽ വയറിളക്കം പോകുന്നു. അപ്പോൾ ഈ ശക്തമായ പനി, ഈ കാരണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനടി ഡോക്ടറെ കാണിക്കണം. ചിലപ്പോൾ സ്കാൻ കൂടി ചെയ്യേണ്ടി വന്നേക്കാം. അപ്പം നമ്മളിപ്പോൾ വയറുവേദനയൊക്കെ ആയിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ടെൻഷനുള്ള കാര്യമായിരിക്കും, ഡോക്ടറെ അപ്പൻഡിക്സിൻ്റെ പ്രശ്നമാണോ? പൊതുവേ അപ്പൻഡിക്സ് എന്ന പ്രശ്നം കുട്ടികൾക്ക് കണ്ടുവരുന്നൊരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. പക്ഷേ ശക്തമായ വയറുവേദന, ചില സമയത്ത് പനിക്കുക, ഛർദ്ദിക്കുക, പൊതുവേ ഈ പൊക്കിളിൻ്റെ വലത് ഭാഗത്ത് അടിവയറ്റിലാണ് ഈ നമ്മളെ ഈ ഒരു അപ്പൻഡിക്സിൻ്റെ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ ഒരു ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് ഇപ്പോൾ സ്കാനൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അപ്പൻഡിക്സ് തിരിച്ചറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ എല്ലാ വയറുവേദനയും അപ്പൻഡിക്സ് ആയിട്ട് തിരിച്ചറിയിക്കേണ്ട. അപ്പോൾ ഡോക്ടറൊന്ന് പരിശോധിച്ച് വേദനയുടെ തീവ്രതയും ബ്ലഡ് ടെസ്റ്റിൽ എന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടോ നോക്കി മാത്രമേ നമ്മൾ അപ്പൻഡിക്സിൻ്റെ കാര്യം ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. മറ്റ് എന്തൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോഴാണ് നമ്മൾ ഉടനടി സ്കാൻ ചെയ്യേണ്ടത്? നമ്മളീ പറഞ്ഞു അപ്പൻഡിക്സ് വയറുവേദനയായിട്ട് സാദൃശ്യമുള്ള വയറുവേദന ഒന്ന് ഞാൻ പറഞ്ഞു തന്നു. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടാണ് ഇപ്പോൾ കുട്ടികളിപ്പോൾ വയറടിച്ച് വീഴുന്നു, അല്ലെങ്കിൽ ചെറിയ ഒരു കാറിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുമ്പോൾ വയറ് എന്തെങ്കിലും സീ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വയറ് എന്തെങ്കിലും സ്റ്റിയറിങ്ങിലോ അല്ലെങ്കിൽ സീറ്റിലോ നന്നായിട്ട് ഇടിക്കുന്നു. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിലും ഉടനടി സ്കാൻ ചെയ്യേണ്ടതാണ്. അതുപോലെ ആൺകുട്ടികളിൽ ചിലപ്പോൾ വയറുവേദനയായിട്ട് കാണിക്കുന്ന സമയത്ത് നമ്മൾ വയറൊക്കെ ഒന്ന് പരിശോധിക്കുമ്പോൾ അസ പ്രശ്നമൊന്നും കാണില്ല. അപ്പോൾ പ്രത്യേകിച്ച് മണി പരിശോധിക്കുമ്പോൾ മണിയിൽ നീർക്കെട്ടും വേദനയോ അല്ലെങ്കിൽ മണി പിണഞ്ഞു പോകുന്നതായിട്ടും കാണാം. ഇതൊരു എമർജൻസിയാണ്, പെട്ടെന്ന് തന്നെ ഡോക്ടറെ കാണിക്കണം. ട്വൻറ്റി ഫോർ അവറിനുള്ളിൽ തന്നെ നമ്മൾ ഇതിനുള്ള ഉടനടി ചികിത്സ ചെയ്തില്ലെങ്കിൽ ഭാവിയിൽ അപകടങ്ങൾ ഉണ്ടാവാം. അപ്പോൾ ഈ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്ത് വെക്കണം. അപ്പോൾ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ വയറുവേദനയെ പറ്റി പറഞ്ഞല്ലേ. അപ്പോൾ നിങ്ങൾ ഞാൻ പറയാനുള്ളത്, അപ്പോൾ വയറുവേദന വന്നു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലൊക്കെ ഒരു രീതിയുണ്ടല്ലേ, നമ്മൾ ജാതിക്ക അരച്ച് കൊടുക്കുന്നു, വായു ഗുളിക കൊടുക്കുന്നു. അപ്പോൾ ഒരു ചിലവർക്കൊക്കെ അമ്മമാരൊക്കെ നേഴ്സായിരിക്കും, അപ്പോൾ സൈക്ലോപ്പാം മരുന്ന് വീട്ടിലുണ്ടാവും, അപ്പോൾ അത് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചിലപ്പോൾ രാത്രി എമർജൻസിയിലൊക്കെ ചെയ്യാം. പക്ഷേ ഏതൊരു വയറുവേദനയ്ക്കൊരു കാരണമുണ്ടാവും. അപ്പം നമ്മൾ ഒരു വയറുവേദന വരുമ്പോൾ അപ്പോൾ ഇങ്ങനെയുള്ള നാട്ടുരീതികളൊക്കെ സ്ഥിരം ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് വയറുവേദനയുടെ കാരണം നമ്മൾ അറിയാതെ പോവുകയും പിന്നീട് ഒരു ഗുരുതരമായ പ്രശ്നത്തെ ആയിട്ടായിരിക്കും ഡോക്ടറെ അടുത്ത് എത്തുക. അപ്പോൾ നമ്മൾ ഇപ്പോൾ എമർജൻസി ആയിട്ട് ഒരു തവണ ചെയ്യുന്നതിൽ പ്രശ്നമില്ല, പക്ഷേ പിറ്റേ ദിവസം തന്നെ നിങ്ങൾ കുട്ടികളെ ഡോക്ടറെ കാണിക്കുക, വയറുവേദനയ്ക്ക് പ്രധാ പ്രധാന എന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ എൻ്റെ ഇൻഫർമേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. അപ്പോൾ കുട്ടികളിൽ ഒരുപാട് രക്ഷിതാക്കൾക്ക് വയറുവേദനയെ പറ്റിയിട്ടും കയലവീക്കത്തെ പറ്റിയിട്ടും വിരശല്യത്തെ പറ്റിയിട്ടൊക്കെ ഒരുപാട് സംശയങ്ങളുണ്ട്. എല്ലാവർക്കും ഇൻഫർമേഷൻസ് ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.